Hello guys, welcome back to our YouTube channel. Our YouTube channel, okay, our YouTube channel.
അത് പറ, അവർ YouTube channel. ആ,
അപ്പം ഇന്ന് എൻ്റെ ടീച്ചറിന്റെ കല്യാണമാണ്. എന്നെ ഡിഗ്രി ഇവിടെ വാ.
എന്നെ കാണുന്നില്ല.
ഞാൻ ഓൾറെഡി എനിക്ക് ആ സത്യം ഈ മിറർ വീഡിയോസ് എടുക്കാൻ എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാനൊരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടാണ് നോക്കേണ്ടത്, ഇങ്ങോട്ടാണ്, എങ്ങോട്ടേലൊക്കെ നോക്ക്. എടി പ്രാന്തി,
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓതൊക്കെ എടു കാണിക്കും, കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഓക്കെ, ഇത് കറക്റ്റാണ്. ഓക്കെ, അപ്പം എന്താ, അപ്പം എന്നെ degree second year first year, എന്നെ first year second year second sem തൊട്ട് പഠിപ്പിച്ച ടീച്ചറാണ് ഗായത്രി മിസ്.
എന്റെ പൊന്നട ഇവളിപ്പം തേർഡ് ഇയർ ആയി.
തേർഡ് ഇയർ ആയി. ഓക്കെ മിസ്, ഈ ഇയർ കൂടെ ഉണ്ടാകാനാണ് മിസ്സിന്റെ കല്യാണം കാരണം മിസ്സിന് വരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് മിസ്സിന്റെ കല്യാണമാണ്, സൺഡേ 9-ാം തീയതി. ഞാൻ ഇന്നലെ വ്ലോഗിൽ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഞാൻ ചിലപ്പോഴേ പോകത്തുള്ളൂ പറഞ്ഞിരുന്നാണ്. പക്ഷേ ഇന്ന് ഞാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഡ്രസ്സാണ് ഇടുന്നത്. ഡ്രസ്സ് മൊത്തം കാണാൻ പറ്റില്ല, ഇത്രേ കാണാൻ പറ്റൂ. എനിക്ക് ഈ ഡ്രസ്സിലോട്ട് ഞാൻ കംഫർട്ടല്ല, എനിക്ക് ബോധം കെട്ടവളെ കാണാൻ പറ്റൂല ഇത് കണ്ട. ഓക്കെ, ചേച്ചി കുളിച്ചിട്ടൊന്നുമില്ല ഗൈസ്. ഞാൻ ഓൾറെഡി
പള്ള പോലും തേച്ചിട്ടില്ല, പക്ഷെ പൗഡർ ഇട്ടു ഞാൻ.
ഞാൻ രാവിലെ എണീച്ച് കുളിച്ച് വിളക്കരച്ചിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പം എണീറ്റ് റെഡി ആവാനാണ്. ഓക്കെ, എനിക്ക് റെഡി ആവാൻ അറിയത്തില്ല, ഇത് ഏറ്റവും വലിയ കാര്യം. ഞാനത് കാണിക്കത്തുമില്ല. അതുകൊണ്ട് നോ വേ, ഇതിനകത്ത് ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമില്ല, കാരണം അത് അറിയാവുന്നവരെ ചെയ്യത്തുള്ളൂ.
You mean get ready with me ആണോ? അത് ഞാൻ പറഞ്ഞുതരാം, നീ ഞാൻ ഗൈഡ് ചെയ്യാം, നീ ചെയ്.
അല്ല, എനിക്ക് ഓൾറെഡി മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യണം. സോ അപ്പോൾ ഞാൻ അതിൽ നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പം മുടി സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് സ്ട്രൈറ്റ്നർ കുത്താൻ സ്ഥലമില്ല. അതുകൊണ്ടാണ് ഞാൻ
മറ്റേ ടോം ആൻഡ് ജെറിയിലെ ടോം വന്ന് നോക്കി നിൽക്കുന്ന പോലുണ്ട് ഞാൻ.
ഇവിടെ നിന്നാൽ മതി. എൻ്റെ ഫേസ് എനിക്ക് മിററിൽ കൂടി കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഫോണിൽ നല്ല സ്പേസിൽ കാണാൻ പറ്റും. മനസ്സിലായോ?
അയ്യാ,
ഓക്കെ, അപ്പോൾ ഇതിലെന്തൊക്കെയോ പറയണം. എനിക്കൊന്ന് കുറേയൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരും, പക്ഷെ ഞാൻ കട്ട് ചെയ്യത്തില്ല. ഇനി തൊട്ടുള്ള വീഡിയോയ്ക്ക് ഹൈലൈറ്റ് എന്താണെന്നറിയോ? നമ്മൾ കട്ട് ചെയ്യാണ്ട് വീഡിയോ എടുക്കും. എൻ്റെ കൂടെയുള്ള എല്ലാ പിള്ളേരും റെഡിയായി പോകേണ്ട വണ്ടിയുടെ അതാത് സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്. ഞാൻ വീട്ടിൽ ഇപ്പോഴും കാക്കാലത്തിനെ പോലെ ഇരിക്കുവാണ്. മിക്കവാറും ലാസ്റ്റ് എരമല്ലൂർ വരെ ഞാൻ എങ്ങനെ പോകേണ്ടി വരുമെന്ന് എനിക്കറിയില്ല.
you want this one?
ഇല്ലില്ല, ഞാൻ ഈ മാല ഇടുന്നുള്ളൂ. ഒത്തിരി ആഡംബരമൊന്നുമില്ല.
No, എനിക്ക് ആഡംബരമൊന്നുമില്ല.
already ഈ
ഇതാ നല്ലത്, ഇതാ നല്ലത്, ഇതാ നല്ലത്.
ഡ്രസ്സ് ഇത്തിരി ആഡംബരമാണ്. വേണ്ട ഈ മാല, വേണ്ട ഈ മാല, ഇടി ചത്തുപോടി.
ഗൈസ്, ഇതല്ലേ നല്ലത്? ഇതാ നല്ലതെങ്കിൽ നിങ്ങള് കമന്റ് ചെയ്യണേ.
അപ്പോൾ ഓൾറെഡി നിങ്ങൾ കമന്റ് ചെയ്യുന്ന ടൈമിൽ ടീച്ചറിന്റെ കല്യാണം കഴിയും, ടീച്ചറിന്റെ ചെറുക്കൻ്റെ വീട്ടിലായിരിക്കും.
അത് കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായ പ്രകാരം അന്നും ഇതുപോലെ തന്നെ ഒരുങ്ങുന്നതായിരിക്കും.
ഓക്കെ, ഈ കമ്മൽ മാറണ വേറെ കമ്മലിടണോ?
അതും ഞാൻ പറയട്ടെ, ആക്ച്വലി ഗൈസ് നിങ്ങൾ പറ, ഈ മാലയല്ലേ ഈ ഡ്രസ്സിന് ചേരുന്ന?
ആ മാല ഇടത്തില്ല, കമ്മൽ മാത്രം. കമ്മൽ മാത്രം,
എടി, എനിക്ക് കമ്മല് മാറണ്ട, കമ്മല് ഹെവി ആയിട്ട് ഇടാൻ എനിക്ക് തോന്നുന്നു ഈ മാല ഇട്ട നല്ല ഭംഗിയായിരിക്കും.
കമ്മൽ മാത്രം ഹെവി ആയിട്ടിടാം. എനിക്ക് തോന്നുന്നില്ല, കൊണ്ടുത്തില്ല കേസ്.
ശേ, എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു, ഞാനിട്ടുണ്ട് പോയിന്.
വിട്ടു വിട്ടു.
നോക്ക്, this is good.
But I don't like.
എടി, ഇത് മാത്രം ഇട്ടാ മതി എടി.
No way. വിട് വിട്, ചത്തു പോകും ഞാൻ. മാറ്റ്
നല്ലത് പറഞ്ഞിട്ടില്ല ഗൈസ്, പോ മാറ്റു പോ.
നിന്റെ പുതിയ കമ്മൽ. എനിക്ക്
പുതിയ കമ്മല് എന്റെ ഏത് പുതിയ കമ്മല്?
This one, but അതിന്റെ കളർ നോക്കൂ ഗൈസ്. This one
പക്ഷെ ഇത് ആക്ച്വലി സിൽവർ കളറായിരുന്നു. ഞാൻ ഇത്രയും വലിയ ജിമിക്കി ഇട്ടേനെ സിൽവർ ആയിരുന്നെങ്കിൽ.
അത് കൊള്ളൂല.
ഇത് കൊള്ളൂല.
എടി, പക്ഷെ ആ കടയിൽ ഇതിന്റെ ബ്ലൂ ഉണ്ടെടി.
ഇത് കൊള്ളൂല.
പക്ഷെ ഈ മാല ഇട്ടിട്ട് നിനക്ക് കൊള്ളത്തില്ല.
എനിക്ക് ബ്ലൂ കമ്മൽ ഓൾറെഡി ഉണ്ട്, പക്ഷെ ഞാൻ
ഒരു കമ്മല് പിന്നെ മാമിക്ക് കൊടുത്ത്, ഒരു വൈറ്റ് ഉണ്ടായിരുന്നത്.
ബ്ലൂ ഉണ്ട്. ഇത് ഞങ്ങളുടെ മാമൻ്റെയും മമ്മിയുടെയും കല്യാണത്തിന് ഒന്ന് വെച്ചാൽ ഏത് എത്ര, ഇതെനിക്ക് തോന്നുന്നു ഒരു 10-13 വർഷമായി കാണത്തില്ലേ ഇത്?
ഞാനത് ഓർക്കണം, ഏത് മാമന്റെ മമ്മിയുടെ കല്യാണം അതും അതിന് മീൻസ് നല്ല ഇതുള്ളതാ.
ആ സുനോജ് മാമന്റെ കല്യാണത്തിന്റെ ടൈമിൽ എന്തോ അല്ലേ? അപ്പൊ
അതിനേക്കാളും ഒക്കെ ഉണ്ട്.
കമ്മൽ ഞങ്ങൾ നല്ലോണം സൂക്ഷിക്കും ഗൈസ്. ഇതെനിക്ക് നല്ലോണം ചേരും, പക്ഷെ കമ്മൽ ഭയങ്കര കളറ് ഡള്ളായി പോയി. അതുകൊണ്ടത്
വാഷ് ചെയ്തെടുത്താലും കൊള്ളൂല.
ഇപ്പം കമ്മലിൻ്റെ കാര്യം ഞാൻ ഓവർ ഓപ്ഷൻ വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഒരുങ്ങാൻ പോകുന്നു. ആദ്യം ഞാൻ മുടി എനിക്ക് സ്ട്രൈറ്റ് ചെയ്യണം. സ്ട്രൈറ്റ് ചെയ്യാൻ മൊത്തമൊന്നും ചെയ്യത്തില്ല, കുറച്ച്.
I show one thing. ഈ കമ്മല് ഉണ്ടോ? ഈ കമ്മല് ഞാൻ എനിക്കൊന്ന് ഞാൻ നയൻത്തിൽ പഠിക്കുമ്പോൾ ഉള്ളതാണ്. അത് ഇപ്പൊ എനിക്ക് വയസ്സൊന്നും പറയുന്നില്ല, വെറുതെ എന്തിനാ.
ഓക്കെ, സമയമില്ല. 23. ഓക്കെ മാറ്റി.
അത്രയൊന്നുമില്ല കേട്ടോ എനിക്ക്.
ഓക്കെ മാറ്റി, എനിക്ക് സമയമില്ല.
അത്രയും പഴക്കമുണ്ട് ഈ സാധനത്തിന്.
അപ്പം ഞാൻ ഇനി മുടി സ്ട്രൈറ്റ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. Okay, tata, see you.
Bye bye. അയ്യാ, എല്ലാം കൂടെ.
ഞാൻ റെഡിയായി. ഇതിൻ്റെ ഇടയ്ക്ക് സ്ട്രൈറ്റ്നർ ചെറിയൊരു പണിയാകുന്നതുകൊണ്ട് മൊത്തമൊന്നും ഞാൻ സ്ട്രൈറ്റ് ചെയ്തില്ല, കുറച്ച് ചെയ്തുള്ളൂ. ഫ്രണ്ടിലത്തെ മുടി മാത്രം, ബാക്കിൽ ചെയ്തില്ല. ഷോളിട്ട് പാൻറ് ഇതിൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഒരു ഇതൊരുമാതിരി ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നു. ആ കുഴപ്പമില്ല, തൽക്കാലം ഇങ്ങനെയൊക്കെ പോകാം. ഇപ്പം തന്നെ സമയം വൈകി. കല്യാണം കഴിഞ്ഞാണ് മിസ്സിൻ്റെ. 11 മണിക്ക് എന്തായിരുന്നു കല്യാണം, 11:30-ക്കാണ്. ഓക്കെ, ടാറ്റ. ഞാൻ ഓവറോളായിട്ട് ഇങ്ങനെ കാണിക്കാം. ഇതാണ് എൻ്റെ ഡ്രസ്സ് ഫുള്ള്, ഇതാണ് ബാഗ്. ഓക്കെ, ടാറ്റ. ഞാൻ ലേറ്റായ പേരിൽ എൻ്റെ പിള്ളേർ മൊത്തം നോക്കിയിരുന്നു.
ലിപ്സ്റ്റിക് ഉണ്ടല്ലേ കൈ?
ഉണ്ട്, വാ, ഇട്ടിട്ട് വാ. നോക്കി, ഇത്രയും പിള്ളേർ ഞാൻ ലേറ്റ് ആയെന്ന് പറഞ്ഞ് എന്നെ നോക്കിയിരുന്നു. ഭക്ഷണം കഴിക്കണം. സൂര്യ നോക്കിയേ, ശ്ശെ, സുന്ദരനായിട്ടുണ്ടല്ലോ. യെസ്. റിമു, റിമു
നീ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉണ്ട്. റിമു ടീച്ചർ സുന്ദരിയല്ലേ?
ടീച്ചർ സുന്ദരിയാണ് എന്നെ പോലെ.
അയ്യോ, ഞാൻ ഈ പോർഷനിൽ വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്ത്, കാരണം അവിടെ ഓൾറെഡി ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട്, സോങ് വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഞാൻ പിന്നെ വോയിസ് കൊടുക്കാമെന്ന് ഓർത്ത്. ഞാൻ സത്യം പറഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ബാക്കിലാണ്. ഇതിപ്പം ഷോർട്സ് ഇടാനാണെങ്കിലൊക്കെ ഭയങ്കര ബാക്കിലാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി നടന്ന് അവിടെ സ്റ്റേജിൻ്റെ അങ്ങോട്ട് പോകുമായിരുന്നു ഫോട്ടോസ് എടുക്കാൻ, ടീച്ചറായിട്ട് ഫോട്ടോസ് എടുക്കാനും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടി. അപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എല്ലാവരും വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാനും കൂടെ ഒക്കെ വന്നിട്ട് സ്റ്റേജിൽ കയറാമെന്ന് ഓർത്തിട്ട് പിന്നെ ഞങ്ങൾ ചെന്ന് എല്ലാവരും കൂടി കുറച്ച് നേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും വെയിറ്റ് ചെയ്തിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഫോട്ടോ എടുക്കാൻ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഞങ്ങൾ കയറി എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് അവർ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പല രീതിയിൽ എല്ലാവരും അങ്ങനെ ഇരിക്കും. ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുത്താൻ തന്നെ കുറേ നേരം എടുത്ത്. ആക്ച്വലി അത് ടീച്ചർ ഞങ്ങൾ ഇത്രയും പേര് ചെല്ലുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ചെല്ലുമെന്ന് അറിയാമായിരുന്നെങ്കിലും ഇത്രയും പേര് ചെല്ലുമെന്നൊന്നും ഓർത്തില്ലായിരുന്നു. പിന്നെ ടീച്ചറിനെ കണ്ട് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. ടീച്ചറിനോട് എന്തൊക്കെയോ ഞങ്ങൾ കുറേ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജൂനിയേഴ്സും സീനിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ പാസ് ഔട്ടായി പോയ ഞങ്ങളുടെ സീനിയേഴ്സാണ്. ഇതിനകത്ത് തന്നെ ഞങ്ങളുടെ സാറും ടീച്ചറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ സ്റ്റേജിൽ കയറുമ്പം അവർ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ എടുക്കാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് ഫുഡ് കഴിക്കാനൊക്കെ പോയി. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചപ്പം അവിടെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ എന്തൊക്കെയോ കുറേ സംസാരിക്കുന്നുണ്ട്. തുമ്പിമോള് എന്നെ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നെ കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ തുമ്പിമോളും പറയുന്നുണ്ടായിരുന്നു. പിന്നെ സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റു, പായസമൊക്കെ കുടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റ് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോകാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്തു, വീട്ടിലോട്ട് പോന്നു. അവന്മാരെവിടെയോ വേറെ എവിടെയോ സ്ഥലത്തൊക്കെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് പോന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇല്ല ചെറിയ പോർഷനിലൊക്കെ ഞാൻ വോയിസ് ഇട്ടുണ്ട്, ഈ പോർഷനിൽ മാത്രമേ വോയിസ് ഇടാതെ ഉള്ളൂ. എനിക്ക് നാണോണെന്ന്.
സബ്സ്ക്രൈബേഴ്സിനെല്ലാവർക്കും സുഖമല്ലേ?
സന്ദീപ് ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. സന്ദീപ് പറഞ്ഞിട്ട് അവിടെ ഇവിടെ നിന്ന് എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും കേൾക്കാനും പറ്റുന്നില്ല. അപ്പോൾ ആ പോർഷനിൽ ഞാൻ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് ഓർത്തു. കാരണം എല്ലാവരും അവിടെ ഇവിടെ ഇന്നലെ നടന്ന കാര്യം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കട്ട് ചെയ്തിട്ട് ഞാനോർത്ത് വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ എന്ന് ഓർത്ത് ഈ പോർഷനിൽ. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ ഒറിജിനൽ വോയിസ് കേട്ടതിൻ്റെ ഒരു ചിരി എനിക്കിതിലുണ്ട്. എന്തൊക്കെയോ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അനു വന്നിട്ട് പോകുവാണെന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ തന്നു. അപ്പോൾ സൂര്യമോളും റിമു അനുവൊക്കെ ഒരുമിച്ചൊരു വണ്ടിയിലായിരുന്നു വന്നത്. അപ്പോൾ അവർ പോകുവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും കൂടെ എങ്ങോട്ട് പോകാം, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ലായിരുന്നു. പക്ഷേ അവന്മാർ പോയിട്ടുണ്ടായിരുന്നു. അവന്മാരെവിടെയോ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്ന പോലെ വന്ന വഴിക്ക് പലതായിട്ട് തിരിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാനും പിന്നെ ഇറങ്ങിയായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ താമസിച്ചുകൊണ്ട് തന്നെ ഞാനിതൊന്നും ശ്രദ്ധിച്ചേ ഇല്ലായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഇതൊക്കെ ഉള്ളത് തന്നെ കണ്ടത്. കണ്ടപ്പോഴാണ് ഞാൻ ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ചുമ്മാ എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ നേരെ ചേർത്തല സ്റ്റാൻഡ് വന്നിട്ട് വീട്ടിലേക്ക് കാൽനട തുടങ്ങി. നടന്ന് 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 ഒരു വശമായി ശരിക്കും ക്ഷീണിച്ചായിരുന്നു. ഓൾറെഡി സദ്യയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ക്ഷീണമായിരിക്കും. അത് കഴിഞ്ഞൊരു വിധത്തിലാണ് വീട്ടിൽ നടന്നെത്തിയത്. ഇത് ഞാൻ ജസ്റ്റ് ആ റോട്ടിൽ കൂടെ നടന്നപ്പോൾ ആരും ഇല്ലാത്തപ്പോൾ വെറുതെ എടുത്തതായിരുന്നു.
ഞാൻ വീട്ടിൽ വന്നു ഗെയ്സ്. അങ്ങനെ വീട്ടിൽ വന്നു പറഞ്ഞാൽ ഞാൻ നേരെ കയറി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. യെസ്, സത്യം പറഞ്ഞാൽ ചെറിയ വ്ലോഗായിരുന്നു. ചെറിയ വ്ലോഗെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കല്യാണത്തിന് പോയതാണെങ്കിലും ഒക്കെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ അവരെല്ലാവരും എന്നെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഞങ്ങൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കയറാമെന്നും പറഞ്ഞ്. ഞാനാ കുറച്ച് ലേറ്റ് ആയത്. അപ്പം ചെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത് ടീച്ചറായിട്ട് കയറി വെയിറ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അതുകൊണ്ട് കുറച്ച് ക്ലിപ്സേ അവിടെ ഉള്ളായിരുന്നു. ഞങ്ങൾ കല്യാണം സൂപ്പറായിരുന്നു. ഞങ്ങൾ പോകുമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു, എങ്കിലും ഞങ്ങൾ ഇത്രയും പേര് പോകുന്നൊന്നും ഞങ്ങളുടെ മനസ്സിലില്ലായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ ടോട്ടൽ ഞങ്ങൾ 67 പേരുണ്ട്. അയ്യോ 67 കേട്ടോ, 62 പേരുണ്ട്. 63 ആയിരുന്നു, 62 പേരുണ്ട്. പക്ഷെ ഞങ്ങളിന്ന് 35 36 പേര് പോയുള്ളൂ. ഇപ്പം ഞങ്ങൾ തേർഡ് ഇയേഴ്സ് ആണ്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സ്, ഞങ്ങളുടെ സീനിയേഴ്സ് ഉണ്ടല്ലോ, ഞങ്ങളുടെ സീനിയേഴ്സും ജൂനിയേഴ്സും ഞങ്ങളും. സീനിയേഴ്സ് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ജൂനിയേഴ്സും കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ ആൾക്കാർ ഞങ്ങളായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും പോകുന്നുണ്ടെങ്കിലും ഇത്രയും ആൾക്കാരുണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ എല്ലാവരും കൂടി പോയി അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. എല്ലാവർക്കും ഒന്നും വരാൻ പറ്റിയില്ല, പക്ഷെ എല്ലാവരും ഉണ്ടായിരുന്നത് സൂപ്പറായിരുന്നു. പിന്നെ എന്താ, പിന്നെ ഞാൻ വീട്ടിൽ വന്നു. സത്യം കുറേ നടന്നിങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരാൻ വേണ്ടി കുറച്ച് നടക്കണമായിരുന്നു. അങ്ങനെ നടന്ന് വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഞാൻ ഓർത്തു. ഇനിയിപ്പോൾ നാളെ കോളേജിൽ പോകണം. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ജൂൺ 5-ാം തീയതി അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾക്ക് അന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം ജൂൺ 4-ാം തീയതി ഇലക്ഷന് റിസൾട്ട് വരുന്നതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് അന്ന് ചെയ്യാൻ ചില ഈ ഷോപ്പ് തുറന്നിട്ടില്ലായിരുന്നു അന്ന് പോയപ്പം. അപ്പം ഓൾറെഡി പിന്നെ ഞാൻ അല്ലാത്ത ദിവസമൊക്കെ കോളേജിൽ നിന്ന് വരുമ്പോൾ ഓൾറെഡി ലേറ്റ് ആവും. ആ ഷോപ്പ് 7:30 ആകുമ്പോൾ അടയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് പറ്റിയില്ലായിരുന്നു. അങ്ങനെ 2-3 കാര്യം കൊണ്ട് എനിക്ക് ജൂൺ 5-ാം തീയതി കൊടുക്കാനും പറ്റിയില്ല. എനിക്ക് നല്ല ഞങ്ങൾ ഒരു 5 പേര് ഫ്രണ്ട്സുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ, അർച്ചു, ലച്ചു, കൊച്ചുവേണ്ട, ദേവുട്ടി, ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾ 5 പേരാണ് ഒരുമിച്ച് ബെഞ്ചിലിരിക്കുന്നതും. ഒരു കമ്പനിയുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾ 4 പേരും കൂടെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇരുന്നത്. അപ്പം ഞാനപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഷോപ്പ് അന്ന് തുറക്കാത്തതുകൊണ്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഫ്രൈഡേ കൊടുക്കാമെന്ന് ഓർത്തു, പക്ഷേ തേഴ്സ്ഡേ ഇല്ലായിരുന്നു. അങ്ങനെ കുറേ കാര്യം കൊണ്ട് പിന്നെ ഞാൻ ഇത് തിങ്കളാഴ്ച നാളെ അവർക്ക് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞാൻ ഓൾറെഡി പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ലേസർ പ്രിൻ്റാണിത്. ഓൾറെഡി ഇത് കാണാൻ പറ്റും. ദേ ഇതാണ് ബർത്ത്ഡേക്കാരി, ഇതാണ് ദേവൂട്ടി, ഇത് ശ്രീലക്ഷ്മി, ലച്ചു, ശ്രീ എന്ന് വിളിക്കവളെ, ഇത് ഞാൻ, ഇത് അർച്ചു, അവളുടെ ഒറിജിനൽ പേര് അർച്ചന, അവളെ ശ്രീക്കുട്ടി എന്ന് വീട്ടിൽ വിളിക്കും. പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി പോണേ. ഇത് കൊച്ചുവൻ, കൊച്ചുവൻ്റെ ഒറിജിനൽ പേര് അമൃത എന്നാണ്. ഞാൻ അമൃതെന്നും കൊച്ചൂസ് എന്നൊക്കെ വിളിക്കും. അപ്പം കൊടുക്കാനായിട്ട് കുറേ നോക്കിയിട്ട് നടന്നില്ലായിരുന്നു ഓരോ കാരണം കൊണ്ട്. മെയിനായിട്ട് 5-ാം തീയതി കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം ഇലക്ഷൻ ആയതുകൊണ്ട് ഷോപ്പ് തുറന്നില്ല. പിന്നെ മെയിനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ബേസ് നോക്കിയായിരുന്നു.
ഇത് മറ്റേ ഫോം ഷീറ്റ് പോലെ, പക്ഷേ ഈ ബേസ് നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. ലാസ്റ്റ് ഇത് കിട്ടിയത് ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ഇതും കൂടി എനിക്ക് ചെയ്യണം. ഈ വീഡിയോ ഓൾറെഡി ഞാൻ നാളെ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇതും കൂടി ചേർക്കാമെന്ന് ഓർത്തത്. ഓൾറെഡി ചെറിയ ചെറിയ ക്ലിപ്പേ ഉള്ളൂ ഇതിനകത്തെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഇത് ചെയ്യുന്നതും കൂടി ചെയ്യാമെന്ന്. ഇതേപോലെ തന്നെ കൊച്ചുവേണ്ട ഞാൻ ഇപ്പം കാണിച്ചില്ലേ അമറുവിൻ്റെ ഓൾറെഡി ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തത് ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ആയിട്ട്, റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താ അത് വേറെ ടൈപ്പായിരുന്നു, സ്പോട്ടിഫൈയുടെ കോഡൊക്കെ വെച്ചിട്ട്. പക്ഷെ ഞാനത് യൂട്യൂബിൽ വോയിസ് ഓവർ കൊടുത്തിടാന്നും പറഞ്ഞായിരുന്നത്. പക്ഷെ എന്താ നടന്നില്ലായിരുന്നു. ആ വോയിസ് ഓവർ കൊടുത്ത് ഇടാന്നും പറഞ്ഞിരുന്നായിരുന്നു, പക്ഷെ അത് പിന്നെ നടന്നില്ല. ഞാൻ പതിയെ ഇടാം. അപ്പം എനിക്ക് ഓൾറെഡി ഒരു ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അതിനൊരു ആർട്ട് പേജ് ഉണ്ട്. അപ്പം അത് ഞാൻ എൻ്റെ മെയിൻ പേജിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ഞാൻ ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ കുറേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എൻ്റെ മെയിൻ പേജിലും കൊടുത്തിട്ടുണ്ട്, എൻ്റെ ആർട്ട് പേജിലും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലും ഫ്രെയിമോ, ഞാൻ കൂടുതലും നോർമൽ ഫ്രെയിമല്ല ചെയ്യുന്നത്, എന്തെങ്കിലും അതിലെന്തെങ്കിലും ഒരു എംബ്രോയ്ഡറി വർക്കോ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നോക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചറ പറ പോസ്റ്ററൊന്നും അതിനകത്തില്ല. ഭയങ്കര എനിക്ക് വെറൈറ്റി എന്ന് തോന്നുന്നത് മാത്രമേ അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. കോമൺ ആയിട്ടുള്ള വർക്ക്സൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. കാരണം കുറേ ആൾക്കാർ ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ, ഫ്രെയിം വർക്ക് ആണെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നതാണ് ഞാൻ ചെയ്യുന്നത്. കൊച്ചു വേണ്ടത് ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പം സമയം 9 മണി ആകാൻ പോകണം. ഇതെപ്പോൾ കഴിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, അതുപോലെ ആണോ ചെയ്യുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ചെയ്യാൻ തുടങ്ങാൻ പോവാണ്. സാധനം എല്ലായിടത്തും വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിലാണ് ചെയ്യാനുള്ളത്. ഇതിനി കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലാകെ ഈ ബ്ലാക്കും വൈറ്റും മാത്രം മതി, മൂന്നും മാത്രമേ ആവശ്യമുള്ളൂ. ഇനി ഇതും വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ചെയ്തു തുടങ്ങണം, എന്നിട്ടറിയാം. അപ്പം ഞാനിതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ചെയ്യുന്ന ഞാൻ ഓൾറെഡി ഇതിനകത്ത് എടുക്കുന്നില്ല, കാരണം അതൊന്ന് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഫോൺ പിടിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ടാറ്റാ. ഞാനിങ്ങനെ ഗിഫ്റ്റ് ചെയ്യാൻ ഇരുന്നിരുന്നിരുന്ന് ഇപ്പം സമയം 9 മണി മാറി 11 മണി കഴിഞ്ഞു. ആക്ച്വലി കംപ്ലീറ്റ് ചെയ്തില്ല, നാളെയാണ് ബാക്കി ചെയ്യുന്നത്. ഞാൻ ചെയ്യാനിരുന്ന രീതി വേറെ, ഇപ്പം ഞാൻ ചെയ്ത് വന്നേക്കുന്ന രീതി വേറെ. ഞാൻ എൻ്റെ ഐഡിയാസൊക്കെ ഫുള്ള് മാറ്റി ഞാൻ ഇത് വേറെ രീതിയിലാണ് ഇപ്പം ചെയ്തത്. ഇതിനകത്ത് വേറെ രീതി കംപ്ലീറ്റ് ആവാനുണ്ട്. ഇതിനകത്ത് കുറച്ച് സാധനം കൂടി വെച്ചിട്ട് രീതിയിലായിരുന്നു ചെയ്യാനിരുന്നത്. ഈ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് ഫുള്ള് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ട് ഇത് ഇവിടെയൊക്കെ വേറെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന രീതിയിലായിരുന്നു. പക്ഷെ അത് ഞാൻ മാറ്റിയിട്ട് അതിനകത്ത് ഇങ്ങനെ എക്സസ് ചെയ്ത് നിൽക്കത്തൊന്നും ഇല്ലായിരുന്നു ഈ ഷീറ്റ്. പിന്നെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ ഞാനിപ്പോൾ വേറൊരു ഐഡിയ എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്തു. ഇതൊക്കെ മിക്കവാറും ഇത് ഞാൻ എന്നിട്ട് എൻ്റെ പേജിലൊരു പുതിയൊരു സാധനമായിട്ട് ഞാൻ ഇറക്കും. ഓക്കെ, അപ്പം നാളെ വേണം ബാക്കി ചെയ്യാൻ. ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ കല്യാണത്തിന് പോയതൊന്നും കുറേ ഇല്ലായിരുന്നു, കുറച്ചേ ഉള്ളൂ. എനിക്കറിയാം എന്താ, എനിക്ക് ആക്ച്വലി അങ്ങോട്ട് പോയതും തിരിച്ച് ഇങ്ങോട്ട് വന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ചെന്നിട്ടും പിന്നെ ഇങ്ങോട്ട് വന്നതിന് ശേഷമുള്ളതൊക്കെ എടുത്തുള്ളൂ. പിന്നെ ഈ ഗിഫ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഔട്ട് പറഞ്ഞ് ബൈ ബൈ പറഞ്ഞ് പോവുമെങ്കിലും നാളെ ഞാൻ കോളേജിൽ ചെന്നിട്ടാണെങ്കിലും ദേവട്ടി ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഞാനത് കറക്റ്റായിട്ട് അതിനകത്ത് ഈ വീഡിയോയ്ക്കകത്ത് ഞാനിതിൻ്റെ ഫുൾ ഇൻഫോർമേഷൻസ് ഞാൻ ഇട്ടേക്കാം. ഓക്കെ, ഇതിപ്പം എൻ്റെ ഒരു ഐഡിയയിൽ ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് വരുവാണിത്. എങ്ങനെ ആകും എന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പം ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ചെറിയ വ്ലോഗാണ് ആക്ച്വലി. ഞാൻ ഇന്നത്തെ വ്ലോഗിൽ പറയുന്നുണ്ട്, ഞാൻ വ്ലോഗ് എടുത്തു തുടങ്ങിയ കംപ്ലീറ്റ് ചെയ്യത്തില്ല എന്ന് ഓർത്തിട്ടാണ് ഞാൻ എടുക്കാത്തത്. അതുകൊണ്ട് എൻ്റെ ചെറിയ ചെറിയ ക്രാഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് ഇതും എൻ്റെ അതിൽ ഉൾപ്പെടുന്നതാണ്. ആൻഡ് ഇതെനിക്ക് ദേവുട്ടിക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദേവുട്ടി ഇഷ്ടപ്പെട്ട കമൻറ്റ് ബിലോ. ഓക്കെ, ഈ വീഡിയോയിൽ ദേവുട്ടി കാണുന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ ദേവുട്ടി കാണുന്നുണ്ടെങ്കിൽ പറയും. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഞാൻ ഉറങ്ങാൻ പോകുന്നു. പിന്നെ ഒരു കാര്യം, എല്ലാവരും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കരുത്, ചെയ്തിട്ട് പോകണം. ഓക്കെ, ടാറ്റ.
അപ്പോൾ ഗിഫ്റ്റ് കംപ്ലീറ്റ് ആയതിന് ശേഷം ഞാൻ ഇതിൻ്റെ ആഫ്റ്റർ ലുക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് അത്രയ്ക്ക് നന്നായിട്ടൊന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് എടുത്തതായിരുന്നു. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും കൊടുത്തേക്കാം. ഇതുപോലെ ഫ്രെയിം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കോൺടാക്ട് ചെയ്യാം എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കൊണ്ട് ദേവുട്ടിക്ക് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് പേപ്പർ മാത്രം കിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഗിഫ്റ്റ് പേപ്പർ പൊതിഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. തിരക്കിയായിരുന്നു, കോളേജിൻ്റെ പുറത്ത് ഷോപ്പിലൊക്കെ തിരക്കി, പക്ഷേ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ദേവുട്ടിയുടെ റിയാക്ഷൻസൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എടി ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു, കൊടുക്ക്. ആ
പാട്ട് വേണ്ട റീമ.
ഓക്കെ, ദേവട്ടി തുറക്കുന്നതാണ്. പക്ഷെ എങ്ങനെയുണ്ട്?
നല്ല എന്നെ കാണാൻ നല്ല രസമുണ്ട്.
ഓക്കെ.